ഹരി ഓം, ഹരേ കൃഷ്ണ. നമുക്കിന്ന് നരസിംഹസ്വാമിയുടെ ഭക്തപ്രഹ്ലാദന്റെ കഥ കേട്ടാലോ? ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. കശ്യപ പ്രജാപതിയുടെയും ദിതിയുടെയും പുത്രന്മാരായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. രണ്ടുപേരും ഭയങ്കര ദുഷ്ടന്മാരായ അസുരന്മാരായിരുന്നു. അങ്ങനെയിരിക്കെ ദുഷ്ടനായ ഹിരണ്യാക്ഷനെ വരാഹമൂർത്തിയായ ശ്രീമൻ നാരായണൻ വധിച്ചു. ഇതറിഞ്ഞ് ഹിരണ്യകശിപു അത്യധികം ദുഃഖത്തോടെ കോപത്തോടെ പ്രതിജ്ഞ ചെയ്യുകയാണ് ഭഗവാൻ നാരായണസ്വാമിയെ അവൻ കൊല്ലുമെന്ന്. ഇതിനുവേണ്ടി അവൻ വളരെ ഘോരമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് അവൻ വരം നേടിയെടുത്തു. എന്തായിരുന്നെന്നോ ആ വരം? ദേവമനുഷ്യ മൃഗാദികളാൽ കൊല്ലപ്പെടുകയില്ല, ഒപ്പം പകലോ രാത്രിയോ അവൻ വധിക്കപ്പെടുകയില്ല, വീടിനകത്തു വെച്ചോ പുറത്തു വെച്ചോ ലോഹ ആയുധങ്ങളാലോ മരം കൊണ്ടുള്ള തടി കൊണ്ടുള്ള ആയുധങ്ങൾ ആലോ അവൻ വധിക്കപ്പെടില്ല. ഇങ്ങനെയൊരു വരം ലഭിച്ചതോടുകൂടി അവൻ വീണ്ടും കൂടുതൽ അഹങ്കാരിയായി. അവൻ്റെ ദുഷ്ടത പതിന്മടങ്ങ് വർദ്ധിച്ചു. എന്നിട്ട് അവൻ ഒട്ടും കരുണയില്ലാതെ എല്ലാവരെയും ഉപദ്രവിച്ചു. എന്നിട്ട് ഇന്ദ്രനിൽ നിന്ന് സ്വർഗത്തെയും കരസ്ഥമാക്കി. അവസാനം അവൻ ശ്രീ മഹാവിഷ്ണുവിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി സാക്ഷാൽ വൈകുണ്ഠത്തിൽ തന്നെ എത്തി. പക്ഷേ ജ്ഞാനത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും ഇല്ലാത്ത അവന് എങ്ങനെ ഭഗവാനെ കാണാൻ സാധിക്കുക? അപ്പോൾ അവൻ വിചാരിക്കുകയാണ്, ഭഗവാനെ ഇവന് കാണാൻ സാധിക്കാത്തതിനാൽ ഇവൻ വിചാരിച്ചു ഇവനെ പേടിച്ച് ഭഗവാൻ എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ അഭിമാനത്തോടുകൂടി, ഭഗവാൻ പോലും എന്നെ പേടിച്ചു എന്നുള്ള അഭിമാനത്തോടുകൂടി അവൻ മടങ്ങിപ്പോയി. എന്നാൽ ഹിരണ്യകശിപുവിന് പ്രഹ്ലാദൻ എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ നാരദ മഹർഷിയിൽ നിന്നും ഭഗവത് മാഹാത്മ്യത്തെ അറിഞ്ഞ പ്രഹ്ലാദൻ അസുരനായാണ് ജനിച്ചതെങ്കിൽ പോലും, അസുരകുലത്തിലാണ് ജനിച്ചതെങ്കിൽ പോലും അവന് ഭഗവത് ഭക്തി വളരെയേറെ ഉണ്ടായിരുന്നു. അഗ്രഗണ്യനായിരുന്നു അവൻ ഭഗവാന്റെ ഭക്തിയിൽ. തൻ്റെ പുത്രനിലുള്ള ഈ നാരായണ ഭക്തി ഹിരണ്യകശിപുവിൽ അതിയായ കോപമുളവാക്കി. കുട്ടിയുടെ ഈ നാരായണ ഭക്തി മാറ്റുവാൻ വേണ്ടി അയാൾ ഗുരുക്കന്മാരെ നിയോഗിക്കുകയാണ്. പക്ഷെ അവർക്ക് ആർക്കും പ്രഹ്ലാദകുമാരൻ്റെ ഭഗവത് ഭക്തിയിൽ ഒരു മാറ്റവും അല്ലെങ്കിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ സാധിച്ചില്ല. പ്രഹ്ലാദനാകട്ടെ ഗുരുകുലത്തിൽ വെച്ച് ഗുരു അവിടെ ഇല്ലാത്ത സമയത്ത് മറ്റു കുട്ടികൾക്ക് പോലും ഭഗവത് മാഹാത്മ്യം, നാരായണ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുകയാണ്.
ഗുരുകുലത്തിൽ നിന്ന് മടങ്ങിയെത്തിയ കുട്ടിയോട് അച്ഛൻ ചോദിച്ചു, നീ പഠിച്ചിട്ടുള്ളതിൽ ശ്രേഷ്ഠമായത് എന്താണ്? കുട്ടി മറുപടി പറഞ്ഞു, ഭഗവത് ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇത് കേട്ടപാടെ ഹിരണ്യകശിപു തൻ്റെ ദേഷ്യമെല്ലാം ഗുരുക്കന്മാരോടാണ് തീർത്തത്. അവരെ അദ്ദേഹം വളരെ കഠിനമായി ശാസിച്ചു. അപ്പോൾ അവർ കോപിഷ്ഠനായ ഹിരണ്യകശിപുവിനെ അറിയിക്കുകയാണ്, മഹാരാജാവേ, ഈ കുട്ടിക്ക് വിഷ്ണുഭക്തി ജന്മസിദ്ധമാണ്. ആര് വിചാരിച്ചാലും അതിലൊരു മാറ്റവും വരുത്തുവാൻ സാധിക്കുകയില്ല. ഇത് കേട്ടപാടെ അങ്ങേയറ്റം ദേഷ്യത്തോടെ ഹിരണ്യകശിപു ഭഗവാനോടുള്ള വിരോധ നിമിത്തം സ്വന്തം പുത്രൻ എന്ന പരിഗണന പോലും നൽകാതെ ശൂലാദ്യ ആയുധങ്ങൾ കൊണ്ടും ദിഗ്ഗജങ്ങളാലും ഒക്കെ പുത്രനെ കൊല്ലാൻ ശ്രമിച്ചു. അതുകൊണ്ടൊന്നും ഒരു കാര്യവും സാധിച്ചില്ല. പിന്നീട് സർപ്പദംശനം, പട്ടിണി, വിഷഭോജനം ഇവയെല്ലാം പരീക്ഷിച്ചു. അവസാന കൈയായി പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് വരെ ആ കുട്ടിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ പ്രഹ്ലാദന് ഒരു പോറൽ പോലും സംഭവിച്ചില്ല. കാരണം ശ്രീമൻ നാരായണൻ്റെ നിർമ്മല ഭക്തനായ ആ കുട്ടിയെ ആര് വിചാരിച്ചാലാണ് പരിക്കേൽപ്പിക്കാൻ സാധിക്കുക? ആർക്കും സാധിക്കില്ല. ഒരു കവചം എന്ന വണ്ണം സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ പരിരക്ഷ എപ്പോഴും പ്രഹ്ലാദൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കോപത്തിൻ്റെ ഉച്ചസ്ഥായിലെത്തിയ ഹിരണ്യകശിപു വിവേകശൂന്യനായി കുട്ടിയോട് ചോദിച്ചു, വംശനാശകനായ നിനക്കാരാണ് ബലം, ശക്തി തരുന്നത്? ഈ ചോദ്യം കേട്ടപ്പോൾ ധീരനായ പ്രഹ്ലാദൻ പറഞ്ഞു, പിതാവേ, എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിന് മുഴുവനും ആ വൈകുണ്ഠനാഥനായ ശ്രീമൻ നാരായണനാണ്, ആ ശ്രീഹരിയാണ് ബലം, ശക്തി. ഇത് കേട്ട ഹിരണ്യകശിപു കോപത്താൽ ഉറഞ്ഞു തുള്ളി തൻ്റെ വാൾ ചുഴറ്റിക്കൊണ്ട് ചോദിക്കുകയാണ്, നിന്റെ സകല ജഗന്മയനായ ശ്രീഹരി എവിടെയാണുള്ളത്? ഈ ചോദ്യം കേട്ടപ്പോൾ പ്രഹ്ലാദൻ പറയുകയാണ്, ശ്രീഹരി നാരായണൻ തൂണിലും തുരുമ്പിലും എന്ന് വേണ്ട സകല ജഗത്തിലുമുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ഹിരണ്യകശിപു ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഈ സ്തംഭത്തിൽ ശ്രീഹരി ഉണ്ടാകുമല്ലോ? എന്നിട്ട് ആക്രോശത്തോടുകൂടി ആ സഭയിലുണ്ടായിരുന്ന സ്തംഭത്തെ, ആ തൂണിനെ, രാജസഭയിലെ തൂണിനെ അങ്ങ് അടിച്ചുടയ്ക്കുകയാണ്. സ്തംഭം ഇടതൂർന്നതാകിയാൽ അതിനുള്ളിൽ ഒരു ജീവിക്ക് പോലും ഇരിക്കാൻ സാധിക്കില്ല എന്ന വിശ്വാസത്തോടെയാണ് ഹിരണ്യകശിപു ഇങ്ങനെ ചോദിച്ചത്. എന്നിട്ട് സ്തംഭത്തെ പിളർത്തത്. പക്ഷേ തൂണിന്മേൽ വെട്ടുകൊണ്ട മാത്രമേ തന്നെ എന്ത് സംഭവിച്ചു? അതുടഞ്ഞ് അതിനുള്ളിൽ നിന്നും ലോകമെല്ലാം മുഴങ്ങുമാറുള്ള അലർച്ച കേൾക്കുകയാണ്. ഇതുവരെയും മുമ്പൊരിക്കലും കേട്ടിട്ടില്ലാത്തതായ ഈ ഭയങ്കര ശബ്ദത്തെ കേട്ട ആ അസുരൻ്റെ ഉള്ളിൽ പോലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധം നടുക്കമുണ്ടായി. ആ അലർച്ച കേട്ട ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഇളകിപ്പോയി. അത്യന്തം കോപത്തോടെ ചുറ്റുപാടും നോക്കി നിന്ന ഹിരണ്യകശിപുവിൻ്റെ മുന്നിൽ മൃഗവും മനുഷ്യനുമല്ലാത്ത, അതായത് പകുതി മനുഷ്യാകൃതിയും പകുതി മൃഗാകൃതിയും ആയ രൂപം, ഭഗവാന്റെ ആ ദിവ്യ ശരീരം, ആ നരസിംഹരൂപം തൂണിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഭയങ്കരമായ ആശ്ചര്യാതീതമായ ഇതെന്തെന്ന് വിചാരിച്ച് ആ മഹാസുരൻ പരിഭ്രാന്തനായി നിൽക്കുമ്പോൾ ഭയാനകവും ഉഗ്രങ്ങളുമായ കുഞ്ചിരോമങ്ങളും ദൂർജടയും വികസിപ്പിച്ച് പ്രകാശമാനമായ ശരീരത്തോടെയുള്ള ആ ശരീരം അങ്ങ് വലുതായി. ഉരുകിയ തങ്കത്തിൻ്റെ നിറമുള്ള ഉരുട്ടി മിഴിച്ച അത്യുഗ്രമായ കണ്ണുകൾ, ചിടകെട്ടിയ സ്കന്ധരോമങ്ങൾ, ഒരു വലിയ ഗുഹയ്ക്ക് സദൃശ്യമായ വായും വാൾ പോലെ ഭയങ്കരമായി ചുഴലുന്ന ഊക്കൻ നാവും, അത് പുറത്തേക്ക് നീട്ടുമ്പോൾ കാണപ്പെടുന്ന രണ്ട് വലിയ ഭയങ്കരമായ ദംഷ്ട്രങ്ങൾ. ഇതൊക്കെ കണ്ട് ആ അസുരൻ ഒന്നും മനസ്സിലാകാതെ പരിഭ്രാന്തനായി ഭയപ്പാടോടുകൂടി നിൽക്കുകയാണ്. ആ രൂപത്തിൻ്റെ അനേകം കൈകളിലെ നഖത്തിൽ നിന്ന് തീക്ഷ്ണമായ രശ്മികൾ പ്രവഹിക്കുകയാണ്. മഴമേഘങ്ങളുടെ ഇടിമുഴക്കത്തിന് തുല്യമായ അട്ടഹാസം. ആ നരസിംഹരൂപം കണ്ടപ്പോൾ ഹിരണ്യകശിപു വിചാരിച്ചു, ഇത് വിഷ്ണു തന്നെയായിരിക്കും, എനിക്ക് വിഷ്ണുവിനെ കൊന്നേ തീരൂ. എന്നിട്ട് അവൻ ഗദ ചുഴറ്റിക്കൊണ്ട് നരസിംഹസ്വാമിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ നരസിംഹരൂപിയായ മഹാവിഷ്ണു തൻ്റെ തടിച്ച കൈകൊണ്ട് ആ അസുരനെ കടന്നു പിടിച്ചു. അപ്പോൾ അവൻ വേഗം കുതറി. എന്നിട്ട് പിടിവിടുവിച്ചു. തൻ്റെ വേ വേ വാളും പരിചയും എടുത്ത് പല അടവുകളും കാട്ടുകയാണ് ഭഗവാന്റെ മുന്നിൽ. ലോകമാകെ പിടിച്ചു വിഴുങ്ങാൻ ഒരുങ്ങി നിൽക്കുന്ന ആ ഭഗവാന്റെ നേരെ എന്നിട്ട് ആ മഹാസുരൻ ചാടി വീഴുകയാണ്. പെട്ടെന്ന് അധമനായ ആ മഹാസുരനെ ഭഗവാൻ അവിടെയുള്ള ഉമ്മറപ്പടിയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ഇരു തുടകളിലുമായി മലർത്തി വീഴിച്ചു. അതായത് വീടിനകത്തുമല്ല പുറത്തുമല്ല, പടിയിൽ വെച്ച്. എന്നിട്ട് അവൻ്റെ മാറിടത്തിൽ തൻ്റെ ഉഗ്രനഖങ്ങൾ അമർത്തി താഴ്ത്തി. ആ ദുഷ്ടന്റെ മാറിടം പിളർന്നു. ഒരു ആയുധവും ഉപയോഗിച്ചില്ല, നഖം കൊണ്ടാണ് അവൻ്റെ മാറ് പിളർന്നത്. എന്നിട്ട് ഒഴുകി വരുന്ന ചുടുനിണം നരസിംഹസ്വാമി ബഹുരസത്തോടെ തുടരെ തുടരെ പാനം ചെയ്തുകൊണ്ട് ലോകങ്ങൾ വിറപ്പിക്കുമാറ് സിംഹനാദം തുടരെ തുടരെ പുറപ്പെടുവിച്ചു. ആ സമയത്ത് ദേഹം മുഴുവനും ചോരയും മാംസവും നിറഞ്ഞിരുന്ന നരസിംഹസ്വാമിയുടെ അടുത്തേക്ക് വരാൻ ദേവന്മാരിൽ ഒരാൾ പോലും ധൈര്യപ്പെട്ടില്ല. എല്ലാവരും ഭയന്ന് മാറി നിന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ കോപം ശമിപ്പിക്കുവാൻ വേണ്ടി. എത്രമാത്രം സ്തുതിക്കപ്പെട്ടിട്ടും ഭഗവാന്റെ ആ കടും കോപത്തിന്, ഉഗ്രകോപത്തിന് ഒട്ടും ശമനം വന്നില്ല. പക്ഷേ അപ്പോൾ അവിടെ നാമം ജപിച്ചുകൊണ്ട് ഒട്ടും പേടിയില്ലാതെ ആ ഭക്തപ്രഹ്ലാദൻ തൊഴുകയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ബ്രഹ്മാവ് പ്രഹ്ലാദനോട് ആവശ്യപ്പെടുകയാണ്, കുട്ടി, നീ നരസിംഹസ്വാമിയുടെ പാദം തൊട്ട് നമസ്കരിക്കുമെന്ന്. ഒട്ടും പേടിയില്ലാതെ ബ്രഹ്മാവിൻ്റെ വാക്കുകൾ ആ പ്രഹ്ലാദകുമാരൻ അനുസരിച്ചു. ആ തൻ്റെ ഭക്തൻ്റെ, ആ പിഞ്ചു കുട്ടിയുടെ, നിഷ്കളങ്കനായ ആ ബാലൻ്റെ സ്പർശനമേറ്റ പാടെ തന്നെ നരസിംഹസ്വാമിയുടെ കോപം അലിഞ്ഞലിഞ്ഞില്ലാതായി.
അദ്ദേഹം ആ ബാലകന്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹം ചൊരിഞ്ഞു. അപ്പോൾ ആ കുട്ടി അത്യധികം ഭക്തിയോടെ സ്തുതികൾ പാടി ഭഗവാനെ വാഴ്ത്തുകയാണ്. ഒരു വരവും ആ കുട്ടിക്ക് ആഗ്രഹമില്ല. എങ്കിലും ഭഗവാൻ ആവശ്യപ്പെടുകയാണ്, നീ എന്തെങ്കിലും വരം ചോദിച്ചേ മതിയാകൂ എന്ന്. തൻ്റെ ഭക്തൻ്റെ വാക്കിന് വിലയുണ്ടാക്കുവാൻ, അവരുടെ ദുഃഖങ്ങൾ ഹനിക്കുവാൻ ഇത്ര കാരുണ്യം നമുക്ക് നമ്മുടെ ഭഗവാനിലല്ലാതെ എവിടെയാണ് കാണാൻ സാധിക്കുക? ഭഗവാൻ വീണ്ടും നിർബന്ധിച്ചപ്പോൾ, എന്തെങ്കിലും വരം തേടണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രഹ്ലാദൻ ആവശ്യപ്പെട്ടത് തൻ്റെ മനസ്സിൽ ഒന്നിനോടും ആഗ്രഹമുണ്ടാകാതിരിക്കണം, അതിനായി ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ്. ഒപ്പം തൻ്റെ പിതാവിൻ്റെ മോക്ഷവും കൂടി ആ കുട്ടി ആഗ്രഹിച്ചു, അതിനുവേണ്ടിയും പ്രാർത്ഥിച്ചു. വരങ്ങളെല്ലാം നൽകിയ ശേഷം നരസിംഹസ്വാമി പ്രഹ്ലാദനെ രാജാവായി വാഴിക്കുകയാണ്. നല്ല പെരുമാറ്റത്തോടെ തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാൻ നിർദ്ദേശിക്കുകയാണ്. എന്നിട്ട് നരസിംഹസ്വാമി അപ്രത്യക്ഷനായി. പ്രഹ്ലാദകുമാരൻ്റെ കഥയിലെ ഓരോരോ കാര്യങ്ങളും നമുക്കുള്ള പാഠങ്ങളാണ്. നിരന്തരം നിഷ്കളങ്കമായി നമുക്കും നാരായണനാമം ജപിക്കാം. ഭഗവാൻ എന്നെന്നും നമ്മളെ കാത്തുകൊള്ളും. ഹരേ കൃഷ്ണ.